Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady panchayat രണ്ടാം വാർഡ് പൊതിയക്കര പാടശേഖരത്തിൽ തരിശായി കിടന്നിരുന്ന അഞ്ച് ഏക്കർ സ്ഥലത്ത് ഞാറുനടൽ നടത്തി. Angamaly M L A Roji M John ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ആ, വലിയ രീതിയിൽ തന്നെ ഈ പാടശേഖരം ആ, വിപുലമായി ഇവിടെ ഒരുക്കി കൃഷിക്ക് യോഗ്യമാക്കി ഇവിടെ കൃഷി ആ, ആ, ഞാറ് നടുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്കിതുപോലെ ആ, തരിശു പാടങ്ങൾ നിരവധി ആ, ഏരിയ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ പരമാ കൃഷിയോഗ്യമായിട്ടുള്ള പ്രദേശങ്ങൾ കണ്ടെത്തി അത് പരമാവധി ആ, ആ, കൃഷി ഇറക്കുക എന്നുള്ളത് നമ്മുടെ നാടിന് ഏറ്റവും ആ, ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. എന്തായാലും ജോസേട്ടൻ ഇങ്ങനെ ഒരു താല്പര്യമെടുത്തതിൽ വളരെയേറെ സന്തോഷം. അതിന് നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നും വാർഡ് മെമ്പറും ഒക്കെ എല്ലാവരും അക്കാര്യത്തിൽ പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് നമുക്ക് ഇത് ഈ ഞാറുനടിയിലൂടെ നടക്കുകയാണ്. അപ്പോൾ നല്ല വിളവ് ഉണ്ടാവട്ടെ. അപ്പം ആ, കൊയ്യുന്ന സമയമാകുമ്പോൾ വിളിക്കണം ജോസേട്ടാ. ഏഹ് അപ്പോൾ കൊയ്യുന്ന സമയമാകുമ്പോൾ ഞങ്ങളെയൊക്കെ അറിയിക്കണം. ഏഹ് നെല്ലം തരണ്ട ഞങ്ങൾ. അപ്പോൾ എല്ലാ അതെ അതെ അപ്പോൾ എല്ലാ നല്ല വിളവുണ്ടാവട്ടെ എന്ന് ആ, ആശംസിക്കുന്നു. ആ, ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നു.
കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഇത് തരിശു നിലത്തിൽ സ്വന്തം മെഷീൻ മെഷീൻ വാങ്ങി ആ, കൃഷി ഇറക്കാനായിട്ട് ജോസേട്ടൻ ചെയ്യുന്ന സേവനത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അത് മറ്റെല്ലാവർക്കും മാതൃകയാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. നല്ല രീതിയിൽ ഈ കൃഷി നടത്തുവാനും നല്ലൊരു വിള വിളവ് ലഭിക്കാനും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി.
പഞ്ചായത്ത് മെമ്പർമാരായ കെ ടി എൽദോസ്, ശാന്ത ചാക്കോ, കൃഷി ഓഫീസർ ഷെറിൻ ജതാര, Kubota company trainer Shini Vinod, ward convener V C Baby, P O Jose എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ കാർഷിക വികസന സമിതി അംഗങ്ങളും കൃഷിക്കാരും പങ്കെടുത്തു.
നെല്ല് നമ്മൾ സാധാരണഗതിയിൽ നെല്ല് നടുന്ന വിതച്ചാണ് നടുന്നത്. അതിന് മാറ്റി കുത്തി നടുമ്പോൾ, അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉപ ഗുണം എന്ന് പറയുന്നത് ഇരട്ടിയാണ്. അതായത് നെല്ല് വിത്തിൻ്റെ ആവശ്യം കുറഞ്ഞു വരും. അതുപോലെ തന്നെ നമ്മുടെ കളകളുടെ അളവും എല്ലാം കുറഞ്ഞ് നല്ല രീതിയിൽ വരും. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മെത്തേഡും കൂടെ.
സ്വന്തമായിട്ട് വാങ്ങി സ്വന്തമായിട്ട് ഈ കൃഷി സ്ഥല പരിസരം കൃഷി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൻ്റെ പേരിൽ ഇത് പുറത്തു പോയി മറ്റുള്ളവർക്കും ഉപ ഉപകാരപ്രദമായ രീതിയിൽ കൃഷി ചെയ്യാനും ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് മെഷീൻ കുബോട്ട കമ്പനിയുടെ ഒരു മെഷീനാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.